Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ബി എം എസ്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിൽ മേഖല നാശത്തിലേക്ക് നീങ്ങുകയാണ്. ഇത്തരം നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ബി എം എസ് മുന്നോട്ടു പോകുമെന്ന് ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ജി ഗോപകുമാർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ബി എം എസ് കൊടുങ്ങല്ലൂർ മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ അംഗസംഖ്യ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പൊ പരിശ്രമങ്ങൾ വീണ്ടും നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ മുഖ്യധാര ട്രേഡ് യൂണിയനുകളുടെ ഇന്നത്തെ പ്രവർത്തനത്തിനെ വിലയിരുത്തുമ്പോൾ അവരുടെ ഓരോ തൊഴിൽ മേഖലയും അവർ കൈവിട്ട ഒരു പ്രതീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണമാണ് നടക്കുന്നത്. കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും തൊഴിൽ വിഷയം ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷ സംഘടനകളോ കോൺഗ്രസിന്റെ അനുകൂല തൊഴിലാളി സംഘടനകളോ കേരളത്തിൽ ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ചതായിട്ട് നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ ഭരണം വരുമ്പോൾ ഭരണത്തോടൊപ്പവും ഭരണത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ സമരത്തോടൊപ്പം നിൽക്കുന്ന സംഘടനകളുടെ പ്രത്യേകത അതാണ്. അപ്പൊ ബി എം എസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്ര- സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കുന്ന കാലം മുതൽ നാം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രഖ്യാപിത ലക്ഷ്യം ഭരണത്തിൽ ആര് വരുന്നു എന്നുള്ളതല്ല, ഭരണത്തിൽ വരുന്നവൻ തൊഴിലാളികളോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സംഘടനാപരമായിട്ടുള്ള നാം നമ്മുടെ പ്രവർത്തന ലക്ഷ്യം.
കെ എസ് ലാലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ബി ജയശങ്കർ, ദീപ രാജേന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ്, മേഖലാ ഭാരവാഹികളായ A S Radhakrishnan, Dinesh Shanti, I R ജ്യോതി എന്നിവർ സംസാരിച്ചു. പുതിയ മേഖലാ ഭാരവാഹികളായി president K S Lalan, vice president P N Suresh, N K Rameshan, C G Rajagopal, Rajitha Unnikrishnan, secretary A S Radhakrishnan, joint secretary A J Dinesh Shanti, N M Ramakrishnan, I R Jyothi, Rini Sundaran, ഖജാൻജി ശ്രീജിത്ത് നാലുമാക്കൽ എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.